ഇവിടെ ആരുമില്ലേ?
എന്താ?
ഇതാണോ മോളെ ഹോം സ്റ്റേ?
ആ, പാറമട ഹോം സ്റ്റേ.
ഓ,
നിങ്ങൾ താമസിക്കാൻ വന്നതാണോ?
ആ അതെ അതെ.
എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരുടെയും ആധാർ കാർഡും മാരേജ് സർട്ടിഫിക്കറ്റും കാണിക്കും.
ഇവിടെ വേറെ ആരും ഇല്ലേ?
ആളല്ലേ മുമ്പിൽ നിൽക്കുന്നേ.
ആഹാ,
പേയ്മെന്റ് എങ്ങനെ, കാശായിട്ട് തരുവാണോ അതോ ഫോൺ വഴി തരുവാണോ?
ഇവള് കൊള്ളാലോ.
അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അതെ,
എന്താ മോളുടെ പേര്?
പാർവതി ബാലേന്ദ്രൻ തമ്പി. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്താ?
എൻ്റെ പേര് വിപിൻ ചന്ദ്രശേഖർ.
എൻ്റെ പേര് ബാമ.
ബാമയാ? വെറും ബാമയാ? തലയും വാലൊന്നുമില്ലേ ബാമയ്ക്ക്?
ഹായ്, ഹോം സ്റ്റേക്ക് വന്നതല്ലേ?
ഹായ്.
അതെ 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 അതെ
നിങ്ങൾ കപ്പിൾസ് അല്ലേ?
അതെ, കപ്പിൾസ് ആണ്.
ആധാർ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കോപ്പി എടുത്തിട്ട് തരാട്ടോ.
Marriage certificate,
അത് ഞാൻ വാട്സപ്പ് ചെയ്തു.
ആ,
home stay.
Oh, home stay.
അതെ അതെ, thank you.
Okay okay, welcome welcome.
എങ്ങനെയാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
ഞങ്ങളൊരു ടാക്സി പിടിച്ചിട്ടാ വന്നത്. അവിടെ ഹോട്ടലിന്റെ അവിടെ നിർത്തിയേ.
ആ, ഇവിടെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ ഈ വീട്ടിലെ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കാണിക്കുന്നത് ആ ഹോട്ടലിന്റെ അവിടെയായിട്ട്.
ആ ഹാ ഹാ.
മോളിലാട്ടോ ഹോം സ്റ്റേ, അവിടെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്.
നീ വെള്ളം ഗ്ലാസ് ഒക്കെ വെച്ചല്ലേ മെള്ള്?
അല്ല, എന്തോ നോയിക്കൊണ്ടിരിക്കണ, അവരെ വിളിച്ചോണ്ട് മോളോട്ട് പോ. എന്തേ, ഇത് ഇവിടുത്തെ പയ്യനാണ്, എന്താവശ്യം ഉണ്ടെങ്കിലും ഇവനെ വിളിച്ചാൽ മതി.
അതെ, നിങ്ങക്ക് വല്ല ബ്രഷോ പേസ്റ്റോ സോപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ദേ ഇവനോട് ചോദിച്ചു.
ശരി ശരി ശരി.
എന്തോ വായി നോക്കിക്കൊണ്ടിരിക്കാ. എടാ, അകത്തുനിന്ന് താക്കോലെടുത്താ മുറി കൊണ്ടേ കാണിച്ചു കൊടുക്ക്.
താക്കളെടുത്തോണ്ട് എനിക്കൊന്നും പറ്റൂല.
പറ്റില്ലെന്നാ? നീയാണോ മൂത്തത്, ഞാനാണോ മൂത്തത്?
ചേച്ചി മൂത്തെന്ന് പറഞ്ഞോണ്ട് ഞാൻ എന്തിനാ ഇവിടുത്തെ
ഇതൊന്നും കാര്യമൊക്കെ ഉണ്ടോ, ഇതിവിടെ സാധാരണമാണ്.
ഓ
ആ ഹാ.
ഇവൻ മുറി കാണിച്ചു തരും കേട്ടോ.
ചാവി എടുത്തോണ്ട് വരാ.
ഓടാ.
ഇവിടുത്തെ സർവീസ് ബോയ് ആണല്ലേ?
അതെ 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 അതെ.
സർവീസ് ബോയ് അല്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവൻ തന്നെ നോക്കുന്നത്.
ആ ഹാ.
உங்களுக்கு டீ, காஃபி, ஸ்நாக்ஸ் எது வேணாலும் என்கிட்ட கேட்டுக்கோங்க. எல்லாமே ஃப்ரீ தான், கம்ப்ளைன்மெண்ட்ரி.
കംപ്ലിമെന്ററി അല്ല, കോംപ്ലിമെന്ററി.
அதான்.
പോവാ പോവാ.
ഓ ശരി ശരി.
നിങ്ങൾ എവിടുത്തുകാരാ?
ഞാൻ തിരുവല്ലയാ. ചേട്ടൻ ചങ്ങനാശ്ശേരി. ചേട്ടൻ വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രത്താ. ഞാനിവിടെ കാക്കനാട്.
നിങ്ങൾ ഇവിടുത്തുകാരാണോ?
അച്ഛൻ ട്രിവാൻഡ്രമാണ്, അമ്മ ഇവിടെ പിറവം പാഴൂര്.
ഓ,
டேய், எவ்வளவு நேரம் ஆச்சு? சாரு மேடம் இப்படியே நின்னுட்டு இருக்காங்க. ரூம காமிச்சு கொடுறா.
ഞാനും കുറെ നേരമായിട്ട് ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയില്ലേ.
ഏയ്, കൂടുതൽ ഡയലോഗ് അടിക്കണ്ട, കൊണ്ട് റൂം കാണിച്ചു കൊടു.
ചേട്ടാ വാ ചേട്ടാ, റൂം മുകളിലാണ്, വാ വരും.
പെട്ടി എടുക്കണ്ട,
ഇവനെടുത്തോളൂ.
എന്ത് എടാ വായി നോക്കിക്കൊണ്ടിരിക്കാതെ പെട്ടി എടുത്തോണ്ട് പോടാ.
ഞാൻ എടുക്കാം. ഉരുട്ടി തോടി ഉരുട്ടി തോന്നി. വാ ചേട്ടാ, നടക്കട്ടെ മുകളിലോട്ട് മുകളിലോട്ട്.
അമ്മായി, നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ്.
മിന്നിച്ചേക്കണേ.
നല്ല പിള്ളേരല്ലയോ, കാണുമ്പോ തന്നെ അറിയാം.
വാ ഏട്ടാ.
ആ.
അമ്മാടി. സത്യം പറഞ്ഞാലേ ഇതിന്റെ ഓണർ ഞാനാണ്.
ഓ.
പിന്നെ അവരെ എൻ്റെ കൈയും കാലും പിടിച്ചോണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്.
ആണോ?
എൻ്റെ ചേച്ചിയാണേ.
അത് ശരി.
ചേച്ചിമാര് പറഞ്ഞിട്ട് നമ്മളിനി കേട്ടില്ല. വീട്ടിലെ വലിയ പുള്ളിക്കാരനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ.
നമ്മളാണ് ഇവിടുത്തെ മെയിൻ. അപ്പൊ എന്തെങ്കിലും ചെയ്യണം അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, അതാണ് അവർ ഉദ്ദേശിച്ചത്. പിന്നെ റൂം ബോയ് അല്ല കേട്ടോ.
അമ്മായി, ഈ പരിസരത്ത് ഇഷ്ടം പോലെ ഹോം സ്റ്റേസ് ഉണ്ടല്ലോ.
ആ ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് നോക്കിയേ,
ഇത് കൊള്ളല്ലേ?
നല്ല റൂം സ്പേസ് ഒക്കെ ഉണ്ട്.
എടാ ഇങ്ങനത്തെ ഒരു വൈബ് പിടിക്കണം കേട്ടാ.
നമുക്ക് പെയിന്റ് ഒക്കെ മാറ്റി കുറച്ചും കൂടെ എസ്തെറ്റിക് ആക്കിയാലോ?
ആക്കണം, എന്നാലേ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവുള്ളൂ.
എവിടെ ഈ ഹോം സ്റ്റേ?
ഇത്
ആ, ഏതോ ഒരു കാട്ടുമുക്കിലാന്ന് തോന്നുന്നു, പക്ഷെ രസമുണ്ട്.
ആ അത് തന്നെ.
അതെ
അമ്മായി, നമുക്ക് ഇഷ്ടം പോലെ എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ.
ഫുഡിന്റെ കാര്യം ഒരുപാട് പേര് ചോദിക്കണുണ്ട്. എടേ നല്ല ഫുഡ് കൊടുത്തോണ്ടല്ലോ ഇഷ്ടം പോലെ ആൾക്കാർ വരും.
അത് മാത്രോ, നല്ല ലാഭമല്ലേ? നല്ല ഫുഡ് ആണെങ്കിൽ കാശൊക്കെ ആൾക്കാർ ഇങ്ങനെ വീശി.
ഈ ഫുഡിന്റെ കാര്യം ആരെ ഏൽപ്പിക്കണം? കനകേച്ചമ്മ ഏൽപ്പിച്ചാലാ?
അവര് സമ്മതിക്കുവാണെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആയിരിക്കും.
നമുക്ക് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
മതി.
ആ
അതെ, എന്നെ കണ്ടിട്ട് നിനക്ക് എന്തോന്ന് തോന്നുന്നു?
എന്തോ തോന്നണം? നീ എന്തിനാ ഇങ്ങനെ ഇരിക്കണം?